പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതു ഒടുവിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഗീതു ഓർത്തതുപോലുമില്ല. എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നത്? ഇവയെല്ലാം പറയുന്നത് പോലെ എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? മാനസികമായി ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മുതലായ ചോദ്യം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഗീതു. ഗോവിന്ദിനെ ചെന്ന് കണ്ട് ഒടുവിൽ കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയാൻ ഗീതു തയ്യാറാകുന്നു. എന്നെ ഉപേക്ഷിക്കരുത് ഗോവിന്ദേട്ട എന്ന് ഗീതു പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിനിടയിലാണ് ഈ സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. നമ്മളെ ആരോ പിന്തുടരുന്നുണ്ട് എന്ന് ഗോവിന്ദ് തുറന്നു പറഞ്ഞതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്ന് മനസ്സിലാക്കുകയാണ് ഗീതുവും ഗോവിന്ദും. ഗീതുവിനെ പോലെ മറ്റൊരു ആൾ കൂടിയുണ്ട്. അവരെ കണ്ടാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഭയക്കുന്നത് എന്ന് തിരിച്ചറിയുകയാണ് അവർ. ഇതോടെ ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാകുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്നാണ് ഗീതു മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. Do like, share and subscribe.